ക്രിയേറ്റീവ്സ് പലതും പല സൈസാണ്. അത് സെൻറ്റിമീറ്ററിലുണ്ടാവും, ഇഞ്ചസിലുണ്ടാവും, മില്ലിമീറ്ററിലുണ്ടാവും. അപ്പോൾ ഇത്രയും സൈസുകളിലൊക്കെ ക്യാൻവയിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. ക്യാൻവയുടെ കസ്റ്റം സൈസ് ഉപയോഗിച്ച് നമുക്ക് പോസിബിളാണിത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ക്രിയേറ്റീവ്സിനെ മറ്റുള്ള സൈസിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാനും നമുക്ക് പോസിബിളാണ്. ക്യാൻവയിൽ ക്രിയേറ്റ് ഡിസൈൻ എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ ഏറ്റവും താഴെയായിട്ട് കസ്റ്റം സൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ നമുക്ക് വിഡ്ത്ത് ആൻഡ് ഹൈറ്റ് നമുക്ക് ഇവിടെ കൊടുക്കാവുന്നതാണ്. ഇപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് പിക്സൽസിലാണ് ഇത് കാണുന്നത്. അത് ഇഞ്ചിലേക്കോ മില്ലിമീറ്ററിലേക്കോ സെന്റിമീറ്ററിലേക്കോ ഒക്കെ ആക്കി നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. മില്ലിമീറ്ററിലും സെന്റിമീറ്ററിലും ഒക്കെ നമുക്ക് ആക്കാൻ പറ്റുമെങ്കിൽ പോലും ഇതിന് ഒരു പർട്ടിക്കുലർ ലിമിറ്റ് ഉണ്ട്. ആ ഒരു ലിമിറ്റ് വിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല. ഇനി റീസൈസ് ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഇതിപ്പോ ഇൻസ്റ്റാഗ്രാം സൈസിലാണ് ഈ ഒരു ഇമേജ് ഉള്ളത്. ഇതിനെ കൺവേർട്ട് ചെയ്ത് മറ്റൊരു സൈസിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ ഇവിടെ റീസൈസ് ആൻഡ് മാജിക് സ്വിച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് സൈസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കസ്റ്റം സൈസ് ഉണ്ട്, അതേപോലെ തന്നെ മറ്റ് മീഡിയത്തിന്റെ സൈസും നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്.